ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് സ്വീറ്റോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല, വെറുതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chips, papaya chips. ഇതിന് ഞാനിതാ ഈ പപ്പായ കനം കുറച്ച് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഷേപ്പിൽ തന്നെ വേണമെന്നില്ല, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പ്, നീളത്തിൽ ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിയണമെങ്കിൽ അങ്ങനെ, ചതുരത്തിലാണെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം മാതിരി ഇതിനെ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ എടുത്തു എന്ന് മാത്രം, പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി എളുപ്പത്തിന് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഉപ്പും മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഇത് മാത്രമേ ചേർക്കണുള്ളൂ. ഉപ്പും മുളക് പൊടിയും നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഈ ഉപ്പ് ഇതിലൊന്ന് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. മുളക് പൊടി ഇട്ടു എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. മുളക് പൊടി ഞാനൊരു ചന്തത്തിന് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. മുളക് പൊടിയൊന്നും അതിൽ പിടിക്കുകയൊന്നുമില്ല. ഇനി കുറേ നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിൽ വേറെ ഒന്നും നമ്മൾ ചെയ്യണില്ല. ഞാൻ എന്താ നേരെ വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വറുത്ത് കോരാൻ കുറച്ച് എണ്ണ വേണമല്ലോ, അതിനുള്ളത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിനെ നേരെ ആ ഫ്രൈ ചെയ്യാൻ പോവാണ്, എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ പോവാണ്. കാരണം വേറെ ഇനി ഒന്നും അതിൽ ചെയ്യാനില്ല, അതുകൊണ്ട്. അപ്പോൾ അത് ചൂടായി വന്നു, ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ, കാരണം ചെറിയ പാനായതുകൊണ്ട് ഒന്നിച്ച് ഇടുന്നില്ല, അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ചെയ്യുക. ഇനി ഇതിനൊന്ന് പാകാവുന്നവരെ വറുത്തെടുക്കുക. ഹൈയിലോ മീഡിയത്തിലോ അങ്ങനെ വേണമെങ്കിലും നമ്മൾ ചെയ്യാം. നമ്മൾ ഹൈയിൽ തന്നെയാണ് ചെയ്തത്, കാരണം അത് അധികം സമയമൊന്നും എടുക്കാത്തത് കൊണ്ട് കുറേ നേരമൊന്നും വേണ്ട അത് വേവാൻ, കനം കുറഞ്ഞിട്ടല്ലേ നമ്മൾ ചെയ്തിരിക്കണേ, അതുകൊണ്ട്. അപ്പോൾ ഇത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയിക്കഴിഞ്ഞാൽ നമ്മളിത് വാങ്ങാൻ പോവാണ്. ഇതാ അതിൻ്റെ ആ പാകത്തിലെത്തി കോരിയെടുക്കാൻ പോവാണ്. ഇത് ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നൊന്നും പറയുന്നില്ല കേട്ടോ, ക്രിസ്പി ആയിട്ട് ഇരിക്കണമില്ല. ഇതിനെ കുറച്ച് പുളി ഇങ്ങനെ എന്താ പറയുക, പിളവിളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു നേരം ഉപ്പേരി അല്ലെങ്കിൽ എന്താ പറയുക തോരനൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും വേണം, വേറെ ഉപ്പേരിയൊന്നും വെക്കില്ല എന്നെങ്കിൽ ഓമക്കായ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. സ്വാദുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. വറുത്തെടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ടേസ്റ്റ് വ്യത്യാസം വരുമല്ലോ. നമ്മൾ പയറ് കോവയ്ക്ക ഒക്കെ വറുത്തെടുക്കില്ലേ, ആ ഒരു ഇതിലാണ് ഇത് വരിക. ഇനി ഇങ്ങനെ വറുത്തെടുത്തതിന് ശേഷം മുളക് പൊടി ഇട്ടിട്ട് ഇളക്കിയാലും മതി കേട്ടോ. അപ്പോൾ ആ ഒരു എരിവിൻ്റെ ഇതൊക്കെ നമുക്ക് കിട്ടും. ഇതിലിപ്പോൾ എല്ലാം എണ്ണയിൽ ഇതായിട്ട് പോവുക ചെയ്യുക, അല്ലാണ്ട് മുളക് പൊടിയുടെ ഇതൊന്നും വരില്ല. ഞാൻ ആദ്യം കുറച്ച് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ papaya chips ശരിയായിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കുള്ളൂ, അല്ലാണ്ട് ക്രിസ്പി ആവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Okay, thank you.